നവരാത്രിയോടനുബന്ധിച്ച് കേരള ബ്രാഹ്മണസഭ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പുഷ്പഗിരി അഗ്രഹാര തെരുവീഥികളെ ഭക്തിനിർഭരമാക്കി സമൂഹ ബൊമ്മക്കൊലു ഒരുങ്ങി.
യുവജന മനസ്സുകളിൽ പുരാണ ഇതിഹാസ സന്ദേശങ്ങൾ എത്തിക്കുക എന്ന ഉദ്ദേശവുമായി രൂപം നൽകിയ സമൂഹ ബൊമ്മക്കൊലു എന്ന ആശയം ഇതിനകം ഏറെ പ്രചാരം നേടിക്കഴിഞ്ഞിട്ടുണ്ട്. നവരാത്രി കാലങ്ങളിൽ തമിഴ് ബ്രാഹ്മണ ഗൃഹങ്ങളിൽ ബൊമ്മക്കൊലു ഒരുക്കുന്നത് പതിവായിരുന്നു. എന്നാൽ കൂട്ടുകുടുംബ വ്യവസ്ഥിതി ഇല്ലാതായി അണുകുടുംബങ്ങളായതും മറ്റു ചില പ്രായോഗിക കാരണങ്ങളാലും ബൊമ്മക്കൊലു ഒരുക്കുന്നത് കുറഞ്ഞു വരുന്നു. ഈ സംസ്കാരം വീണ്ടും ബ്രാഹ്മണ ഗൃഹങ്ങളിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കേരള ബ്രാഹ്മണ സഭയുടെ നേതൃത്വത്തിൽ സമൂഹ ബൊമ്മക്കൊലു ഒരുക്കിയിരിക്കുന്നത്. കഴിഞ്ഞ 18 വർഷത്തെ പ്രവർത്തനം കൊണ്ട് ബ്രാഹ്മണ സമുദായങ്ങളിൽ മാത്രമല്ല മറ്റു സമുദായങ്ങളിലും ആരാധനാ കേന്ദ്രങ്ങളിലും ബൊമ്മക്കൊലു എത്തിക്കുവാൻ ബ്രാഹ്മണ സഭയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. പൂങ്കുന്നം പുഷ്പഗിരി അഗ്രഹാരത്തെ സജ്ജമാക്കിയ ബഹുനില റാക്കിൽ പുരാണങ്ങളിലെയും ഇതിഹാസങ്ങളിലെയും അനശ്വര മുഹൂർത്തങ്ങളും അവതാരങ്ങളും പുണ്യപുരുഷന്മാരുമാണ് ബൊമ്മകളിൽ പുനർജനിക്കുന്നത്. പതിവിലും പതിന്മടങ്ങ് പുതുമകളോടെയാണ് ഈ വർഷം പുഷ്പഗിരിയിൽ ബൊമ്മക്കൊലു അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. സമൂഹ ബൊമ്മക്കൊലു പ്രദർശനം വിജയദശമി വരെ തുടരും. വൈകിട്ട് 5:30 മുതൽ 8 മണി വരെയാണ് പ്രദർശനം. TCV news, Thrissur.